പ്രിയമുള്ളവരെ, ഏവർക്കും നമസ്കാരം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. തിരുക്കുറളിലെ അൻപത്തി രണ്ടാമത്തെ അധ്യായത്തിലെ നാലാമത്തെ കുറൾ, തിരുക്കുറളിലെ അഞ്ഞൂറ്റി പതിനാലാമത്തെ കുറൾ. ഏനൈ വകയാൻ തേറിയ കണ്ണും വിനൈ വകയാൻ വേറാകും മാന്തർ പലർ. വാഗർദ്ധം. ഏനൈ വകയാൻ തേറിയ കണ്ണും, എങ്ങനെയൊക്കെ ഗുണവിശകലനം ചെയ്തു തിരഞ്ഞെടുത്ത വിശ്വസ്തരിലും വിനയവകയാൻ വേറാകും കർമ്മനിയോഗത്താൽ രാജധർമ്മത്തിനെതിരായി കർമ്മമനുഷ്ഠിക്കുന്ന അഥവാ വിശ്വാസവഞ്ചന ചെയ്യുന്ന മാന്തർ പലർ പലരെയും ഈ ലോകത്തിൽ കാണുവാനാകും. സാരാംശം: എങ്ങനെയൊക്കെ ഗുണവിശകലനം ചെയ്ത് തെരഞ്ഞെടുത്ത വിശ്വസ്തരിലും കർമ്മനിയോഗത്തിൽ രാജധർമ്മത്തിനെതിരായി കർമ്മമനുഷ്ഠിക്കുന്ന പലരെയും ഈ ലോകത്തിൽ കാണുവാനാകും. പദ്യപരിഭാഷകൾ പരിശോധിക്കാം. ശ്രീ ആറ്റുകാൽ ഗോവിന്ദപിള്ള. ആരാഞ്ഞെടുത്തുമുദ്യോഗേ ഭേദിക്കുന്നവരേറെയാം. ശ്രീ എസ് രമേശൻ നായർ. ഏറെയാരാഞ്ഞു കൈക്കൊൾകിലും തൊഴിൽ വകയിൽ വേറിട്ടു പോകുന്നു പലരും. ഡോക്ടർ അയ്യപ്പൻ കാര്യാട്ട്. ഇവയൊക്കെ നോക്കി തെരഞ്ഞെടുത്തീടിലും ചില വേളയിൽ ചിലതു വിലകിടുന്നു ചിലർ. ശ്രീ പി എൻ വിജയൻ. വിദഗ്ധർ പലർ കാൺകിലും വൈദഗ്ധ്യം ചിലർ നേടിടും ചില കാര്യത്തിൽ നിർണയം. ശ്രീ മുരളി ഭമ്മണൂർ. ഏറ്റം നിരീക്ഷണം ചെയ്തു സ്വീകരിച്ചുള്ള സേവകർ ചിലർ മറിച്ചു ചിന്തിക്കാം നിരീക്ഷിക്കണമെപ്പോഴും. ശ്രീ ബാബുരാജ് കളമ്പൂര്. കൃത്യതയോടെ കർമ്മം തുടങ്ങും പിന്നെ തോന്നും പാതിയിൽ പോയിടുന്നു പലരും പല വഴി. ശ്രീ തോമസ് താമരശ്ശേരി. ഏതുവിധം ഗുണം നോക്കിയാലും ശരി വേലയിൽ യോഗ്യരായി തീരാത്ത ചിലരുണ്ട്. ശ്രീമതി സൂര്യഗായത്രി. എത്രമേൽ വിശ്വസ്തനായിടിലും കർമ്മഫലങ്ങൾ തൻ നിയോഗത്തിനാലെ അധമനായിത്തീർന്നവൻ വഞ്ചകനായിടും. ശ്രീമതി ഹേമ ആനന്ദ്. എങ്ങനെ ഗുണം നോക്കിയെന്നാകിലും കൂടെയുള്ളതാം വിശ്വസ്തരെങ്കിലും ഭൂപതിക്കെതിരായിട്ടു വഞ്ചന ചെയ്തിടും ചിലരെന്നതു സത്യമാം. ശ്രീമതി ജലജാ പ്രസാദ്.
എത്രയെത്രയോ ശ്രദ്ധ കൊടുത്തു നാം കണ്ടെടുത്ത വിശ്വസ്തരിൽ പോലുമേ രാജധർമ്മത്തിനൊട്ടും നിരക്കാത്ത കർമ്മികളുണ്ടുലകത്തിൽ കാണുവാൻ. ശ്രീ ശിവപ്രസാദ് പാലോട്. ഏറെയറിഞ്ഞു കൈക്കൊണ്ടവരാകിലും കാലാന്തരേ ചെയ്തിയിൽ അമാന്തം വന്നിടാം. ശ്രീ ചന്ദ്രശേഖരൻ പുല്ലങ്കോട്. ഗുണങ്ങളൊക്കെയൊത്താലും ധർമാചരണവേളയിൽ വഞ്ചന കാണിക്കുന്ന പലരുണ്ടീ കർമ്മഭൂമിയിൽ. അടുത്തത് എൻ്റെ പദ്യപരിഭാഷയാണ്. കഴിവുള്ള വിശ്വസ്തരാകിലും കർമ്മവേളയിൽ വിശ്വാസവഞ്ചന ചെയ്യുവോർ ചിലരുണ്ടെന്നറിക. തിരുക്കുറളിലെ അഞ്ഞൂറ്റി പതിനാലാമത്തെ കുറൾ. ഏനൈ വകയാൻ തേറിയ കണ്ണും വിനൈ വകയാൻ വേറാകും മാന്തർ പലർ എന്ന കുറളിൻ്റെ വിശദീകരണം ഇവിടെ പൂർണ്ണമാവുന്നു. തിരുക്കുറളിലെ അഞ്ഞൂറ്റി പതിനഞ്ചാമത്തെ കുറൾ. അറിന്താട്രി ചെയ്കിർവാർക്കു അല്ലാൽ വിനൈതാൻ സിരന്താനെன்று ഏവർപാറ്റ് അன்று. വാകൃതം. അറിന്താട്രി കാര്യനിർവഹണത്തിലെ മാർഗങ്ങൾ ഇന്നതൊക്കെയാണെന്നറിഞ്ഞ് ചെയ്കിർബാർക്ക് അല്ലാൽ തടസ്സങ്ങൾ നീക്കി കർമ്മം പ്രാവർത്തികമാക്കുന്നവനിലല്ലാതെ സിറന്താനെன்று മറ്റു ഗുണങ്ങളിൽ ശ്രേഷ്ഠനായ വേറൊരാളെ വിനയിതാൻ ആ കർമ്മപ്രാപ്തിക്കായി പാറ്റൻറു നിയോഗിക്കരുത്. സാരാംശം: കാര്യനിർവഹണത്തിലെ മാർഗങ്ങൾ ഇന്നതൊക്കെയാണെന്നറിഞ്ഞ് തടസ്സങ്ങൾ നീക്കി കർമ്മം പ്രാവർത്തികമാക്കുന്നവനിലല്ലാതെ മറ്റു ഗുണങ്ങളിൽ ശ്രേഷ്ഠനായ വേറൊരാളെ ആ കർമ്മപ്രാപ്തിക്കായി നിയോഗിക്കരുത്. ഉപായങ്ങളറിഞ്ഞ് കർമ്മങ്ങളനുഷ്ഠിക്കുന്നവനും കർമ്മമാർഗത്തിൽ വരുന്ന തടസ്സങ്ങൾ നീക്കി അതിലുളവാകുന്ന ദുഃഖങ്ങൾ സഹിച്ച് ലക്ഷ്യപ്രാപ്തി കൈവരിക്കുന്നവനുമായ ഭൃത്യനെ വേണം രാജാവ് കർമ്മനിയോഗത്തിന് കൽപ്പിക്കേണ്ടത്. അർഹതയെ മാനിക്കാതെ വഴിവിട്ടുള്ള ഏതു പോക്കും വിനാശത്തിലേ എത്തൂ. പദ്യപരിഭാഷകൾ പരിശോധിക്കാം. ശ്രീ ആറ്റുകാൽ ഗോവിന്ദപിള്ള. അൻപോർത്തമാന്യനായി ക്ഷാന്തി ജ്ഞാനഹീനനെ വയ്ക്കൊല. ശ്രീ എസ് രമേശൻ നായർ. അറിവുറ്റു ചെയ്യുവോർക്കല്ലാതെയൊരു തൊഴിൽ അലിവോർത്തു നൽകാതിരിക്ക.
ഡോക്ടർ അയ്യപ്പൻ കാര്യാട്ട്. അറിവൊത്തു ചെയ്തു തീർത്തിടാത്തോനെന്നെണ്ണി മറുവേല നൽകൊല്ല മേന്മയുള്ളോരിലും. ശ്രീ പി എൻ വിജയൻ. യോഗ്യനെന്നു നടിച്ചാലും പൂർത്തിയാക്കാൻ മടിച്ചിടും ജോലിക്കാരനെ വെച്ചിട. ശ്രീ മുരളി ബമണൂർ. ഓരോ കർമ്മത്തിനും പ്രാപ്തി കൈവന്നീടിന ധീരരെ അറിഞ്ഞേ നിയോഗിക്കുള്ളൂ രാഷ്ട്രതന്ത്രമറിഞ്ഞവർ. ശ്രീ ബാബുരാജ് കളമ്പൂര്. അവിവേകികളായോർ കൈകളിലൊരിക്കലും അധികാരങ്ങൾ നൽകി ജനത്തെ വലയ്ക്കായ്ക. ശ്രീ തോമസ് താമരശ്ശേരി. ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യുവാൻ കഴിവുള്ളോനല്ലാതെ പ്രിയം കൊണ്ടു തൊഴിലേകാൻ പാടില്ല. ശ്രീമതി സൂര്യഗായത്രി. കാര്യനിർവഹണമറിഞ്ഞു ചെയ്യുവോൻ, ഉപായങ്ങളാരാഞ്ഞ് വിഘ്നങ്ങൾ മാറ്റുവോൻ, ക്ലേശം സഹിച്ചിടിലും ലക്ഷ്യപ്രാപ്തിയിലെത്തുവോൻ ഇവനെയല്ലോ നല്ല ഭൃത്യനാക്കേണ്ടു. ശ്രീമതി ഹേമ ആനന്ദ്. കാര്യനിർവഹണത്തിലെല്ലായ്പ്പോഴും വിഘ്നം മാറ്റി യത്നങ്ങൾ നടത്തുവോൻ മാത്രമല്ലാതെ പൂർത്തീകരിക്കുവാൻ അന്യനെ നിയോഗിക്കരുതാരുമേ. ശ്രീമതി ജലജാപ്രസാദ്. കർമ്മമാർഗങ്ങളെന്തെന്നറിഞ്ഞതിൻ വിഘ്നമൊക്കെയകറ്റി നടത്തിടും വ്യക്തിയെ തഴഞ്ഞന്യഗുണങ്ങളിൽ കേമനായവന്നു പണി നൽകൊല. ശ്രീ ശിവപ്രസാദ് പാലോട്. അർഹതയുള്ളോർക്കല്ലാതെ നൽകിടാ നൽകിടാ ഒരു തൊഴിലും അനുതാപമോർത്താർക്കും. ശ്രീ ചന്ദ്രശേഖരൻ പുല്ലങ്കോട്. കർമ്മനിർവഹണത്തിൻ്റെ മാർഗങ്ങളറിയാത്തോൻ മറ്റെല്ലാ ഗുണങ്ങളുണ്ടാകിലും ഫലമില്ല. അടുത്തത് എൻ്റെ പദ്യപരിഭാഷയാണ്. കഴിവുറ്റോർക്കറിഞ്ഞു നൽകേണം കർമ്മങ്ങൾ, അലിവോർത്തർഹതയില്ലാത്തോനു നൽകിട. തിരുക്കുറളിലെ അഞ്ഞൂറ്റി പതിനഞ്ചാമത്തെ കുറൾ. അറിന്താട്രി ചെയ്കിർവാർക്ക് അല്ലാൽ വിനൈതാൻ സിറന്താനെன்று ഏവർപ്പാരன்று എന്ന കുറളിൻ്റെ വിശദീകരണം ഇവിടെ പൂർണ്ണമാവുന്നു. ഏവർക്കും നല്ലൊരു ദിവസം നേരുന്നു. ഏവരോടും സ്നേഹം, നന്ദി.